നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ നിന്ന് 4 കിലോമീറ്റർ മാറി രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ് കേട്ടോ. നല്ല ടൈറ്റ് ആദായമുള്ളൊരു 4 ഏക്കർ സ്ഥലമാണ്. ചീപ്പ് റേറ്റിന് കിട്ടുന്ന സ്ഥലമായതിനാൽ തന്നെ നിങ്ങളുടെ വീഡിയോ കാണുന്നവർ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗമായിട്ട് കൊക്കോയുണ്ട്. ആഴ്ചയിൽ നമുക്ക് 150ഓളം കിലോ കൊക്കോ ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന 10ഓളം തെങ്ങ് ഇതിലുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ്. ഈ വർഷം 30 തുലാം ഉണക്ക കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ് കേട്ടോ.
പനിപ്പെന്നുള്ള.
ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ ഒരു വീടുമുണ്ട്. ചുടുകട്ടയ്ക്ക് പണിതതാണ്. അതുപോലെ ഷീറ്റ് അടിക്കാനുള്ള മെഷീനൊക്കെ ഇതിനകത്തുള്ളതാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലം കാലാവസ്ഥയാണ് ഇവിടെ.
ആ അതെ.
കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ താഴെഭാഗത്താണ് കേട്ടോ. ഇവിടെയും പ്രധാന കൃഷിയായിട്ട് കുരുമുളകും കൊക്കോയൊക്കെ തന്നെയാണ്. നല്ല വരുമാനമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമുക്കിതിൽ 300ഓളം റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്. 30 മുതൽ 50 ഷീറ്റ് വരെ ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. റബ്ബറിന് നല്ല പാലുള്ള ഏരിയയാണ് ഈ ഭാഗങ്ങളൊക്കെ.
സ്ഥലം ചെരിവുള്ള സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ഒരു 800 മീറ്ററോളം ഓഫ് റോഡുണ്ട്. പിക്കപ്പ്, ജീപ്പ് മുതലായ വാഹനങ്ങൾ സൈറ്റിൽ ഇറങ്ങി വരുന്നതാണ്. അതുപോലെ കായ്ക്കുന്ന ഒത്തിരി പ്ലാവുകളൊക്കെ ഇതിലുണ്ട്. മഴയായത് കാരണം ഇപ്പോൾ വെട്ടുന്നില്ല റബ്ബർ. പന്നി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ താഴെ സൈഡ് ഒരതിര് വലരിയാണ്, വറ്റാത്ത വെള്ളമാണ്. ചെറിയൊരു കൈത്തോടാണ്.
ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മുകളിൽ സൈഡിലാണ്. ആ ഭാഗത്തും പ്രധാന കൃഷിയായിട്ട് കുരുമുളകൊക്കെയാണ്. സ്ഥലം ഇതേ രീതിക്കുള്ള ചെരിവുണ്ട് ഈ സ്ഥലത്തിന്.
ഈ വെൺമണിന്ന് കയറി വരുമ്പോൾ എങ്ങനെയാ? ഈ ചെറിയ ഒരു ഏക്കർ 1.5 ഏക്കർ തോട്ടം, പിന്നെ ചെരിവില്ലാത്ത നല്ല തോട്ടം ഞാൻ നോക്കുന്നു.
ആ, റബി മറ്റേ തലത്തറല്ലേ? 10 മിനിറ്റ് പാൽ കിട്ടുന്നതാണോ പുള്ളി പറഞ്ഞത്? ആയിക്കോട്ടെ. ആ വീട്ടുകാർക്ക് ഇവിടുന്ന് വഴി, അവിടുന്ന് വഴി ഇങ്ങോട്ട് വീട്ടുകാർക്ക് പറഞ്ഞ.
വീണ്ടും മുകൾ സൈഡിലേക്ക് നന്നായിട്ട് കൊടിയുണ്ട്. കൊടിയൊക്കെ നല്ലതായിട്ട് തളിർത്ത് നിൽപ്പുണ്ട്. വീടിൻ്റെ താഴെ സൈഡിൽ നമ്മൾ 100 റബ്ബറാണ് കണ്ടത്. വീടിൻ്റെ മുകളിലേക്ക് നമുക്ക് 200 റബ്ബറുണ്ട്. റബ്ബറിൻ്റെ ചോട്ടിക്കൂടി ഇതുപോലെ ഫ്ലാറ്റ് പുറം വെട്ടിയിട്ടുണ്ട്.
ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന് നമുക്ക് 800 മീറ്റർ ഓഫ് റോഡാണുള്ളത് സ്ഥലത്തിലേക്ക്. പിക്കപ്പും ജീപ്പൊക്കെയാണ് കഷ്ടി ഇറങ്ങി ചെല്ലത്തുള്ളൂ. മഴയായതുകൊണ്ട് ഇപ്പം വാഹനങ്ങളൊന്നും ഇറങ്ങി ചെല്ലത്തില്ല. പുല്ല് പിടിച്ച് കിടക്കുവാണ് വഴിയൊക്കെ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം 4 ഏക്കർ സ്ഥലമാണ്. അതിൽ 3 ഏക്കർ 86 സെൻറ്റിനാണ് പട്ടയമുള്ളത്. മൊത്തവില 30 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.